അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം ഒരു ഖബറിനരികിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു മയ്യത്തിനെ വല്ലാതെ ശിക്ഷിക്കുകയാണ് അദാബിൻ്റെ മലക്കുകൾ. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ആവശ്യ നിർവഹണം കഴിഞ്ഞ് തിരിച്ച് ആ ഖബറിനരികിലൂടെ വരുന്ന സമയത്ത് തീർത്തും അത്ഭുതകരമായ ഒരു കാഴ്ച കാണുകയാണ്. എന്തെന്നാൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ആ ഖബറിന് ചുറ്റും നിൽക്കുകയാണ്. ഇത് കണ്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാതെ അത്ഭുതമാവുകയാണ്. അത്ഭുതം വന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ യജനിയന്താവായ റബ്ബിനോടവിടുന്ന് അവിടുത്തേക്ക് നിസ്കരിക്കുന്നു, അവിടത്തോട് ദുആ ചെയ്യുന്നു. അവിടുന്ന് ഇതിൻ്റെ കാരണം എന്താണെന്ന് കിട്ടണം, അതിനു വേണ്ടിയാണ് നിസ്കരിക്കുന്നതും അതുപോലെ ദുആ ചെയ്യുന്നതുമെല്ലാം. ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വഹിയിറക്കി കൊടുത്തു, യാ ഈസ, ഓ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, കാനൽ കാന ഹാദൽ അബ്ദു ആസിയ, ആ അടിമ ഒരു തെറ്റ് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. വമുദ്മാത കാന മഹ്ബൂസൻ ഫി അദാബി, അദ്ദേഹം മരിക്കുന്ന സമയത്ത് എൻ്റെ അദാബിനിക്ക് ഹബസ് ചെയ്യപ്പെട്ടവനായിരുന്നു, അദ്ദേഹം അർഹനായിരുന്നു. പക്ഷേ വകാന ഖത്തറക ഇംറഅതൻ ഹുബ്ല, അദ്ദേഹം ഭൂമിലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് തൻ്റെ ഭാര്യ ഒരു പൂർണ്ണ ഗർഭിണിയാണ്. അങ്ങനെ ഫവലദത്ത് വലദൻ, ആ ഭാര്യ ഒരു കുട്ടിയെ പ്രസവിച്ചു. ഫറബ്ബത്തുഹു ഹത്താ കബിറാം, ആ കുട്ടിയെ നല്ല രൂപത്തിൽ പോറ്റി വളർത്തിയിട്ട് ആ കുട്ടിയെ ആലിമീങ്ങളിലേക്ക് പഠിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. അങ്ങനെ ആലിമീങ്ങൾ മുഅല്ലിമീങ്ങൾ ആ കുട്ടിക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമം ഉരുവിട്ട് അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എൻ്റെ നാമം ഉരുവിടുന്ന സമയത്ത് ഈ വ്യക്തിയെ ശിക്ഷിക്കാൻ എനിക്ക് ലജ്ജ വരുന്നു, അത് കാരണത്താലാണ് ഞാൻ ശിക്ഷിക്കാത്തത് എന്ന് ബഹുമാനപ്പെട്ടവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു.
അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറായ കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.